ഗൈസ്, ഇന്നത്തെ നമ്മളൊരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടക്ക പറിക്കൽ വ്ളോഗാണ് കേട്ടോ. നമ്മളുടെ ചങ്ക് ബ്രോ ആണ് അടക്ക പറിക്കാൻ കയറുന്നത്. അപ്പോൾ ഇന്നൊരു അടക്ക പറിക്കൽ വ്ളോഗാണ്. മേലെന്ന് പറിക്കുന്നു, താഴോട്ട് ഇടുന്നു, മേലേക്ക് കയറുന്നു, താഴോട്ട് വരുന്നു, പറിക്കുന്നു, ഇടുന്നു ഒക്കെ. അപ്പോൾ സെറ്റ് വീഡിയോ ഫുള്ള് കാണാൻ മറക്കണ്ട.
ആ ചൂടിക്ക് എത്ര ഉറുപ്പ്യ?
ഏത് പത്ത് റുപ്യ.
ഇപ്പൊ ഇട്ട് കറങ്ങി കേട്ടോണേ. അപ്പം
നല്ലതാ.
ആ അത്
വെറുതെ വീട്ടിലിരിക്കുമ്പോഴല്ലേ അന്ന് വല്ല പണിയുണ്ട്.
ഉം. ഉം.
ഞാനൊരു വീഡിയോ എടുക്കണ്ട, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടാനാ.
എന്റേതോ?
ആ,
എനിക്ക് എനിക്ക് യൂട്യൂബ് എനിക്ക് ഫോണി
എന്തിനാ?
നിനക്ക് കാണൂല, നിന്നെ കാണൂല. ഇനി
നിനക്ക് ഫോണില്ലേന്ന് എനിക്ക്
ഓനൊക്കെ ഉണ്ട്. ഓനക്ക് അങ്ങോട്ട് ഇറങ്ങട്ടെ, ഇപ്പൊ ഫോണില്ല. എങ്ങനെയാ ചോദിക്കുക അമ്മമ്മ? ഇതൊന്നും കയറുന്നതിന് എത്ര രൂപ? ഇങ്ങനെ ആ ഏരിയത്തെ എല്ലാ കഥകളും അറിയാം.
കൊല്ലം അടുക്കയില്ല, പഴുത്തിട്ട് പോലുമില്ലല്ലോ. ആ മറ്റേതും പറിച്ചോ അതിന്റെ. എന്തറിയോ, അത് വേഗം നോക്കണ. അതിനങ്ങ് രണ്ടായിരം ഉറുപ്പ്യ കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞ.
ഒന്ന് ഒന്ന് മാത്രമോ?
ആ, എന്നിട്ടാ ഞാൻ ഗൾഫിൽ പോകുന്നത്.
കംപ്ലീറ്റ്. പടച്ചോൻ കാക്കട്ടെ.
അത് കൂടി പറിച്ചാ പോകുന്നു.
പഴുത്തോട്ടെ, പഴുക്കാൻ വെക്കാം.
ഓടി പറിക്കാൻ പറയണോ?
അതുകൂടിയും കടുത്ത അതായിട്ടാണിപ്പ എന്ത് വെച്ചേക്കാനാ? അതിനൊക്കെ ഒരാളെ കേറ്റണ്ടേ? അതിലൊക്കെ കാണാതെ ഞാനൊക്കെ തുരന്ന് കഞ്ചോടെ എടുത്തോണ്ട് വരും. ആ നീ ഇങ്ങോട്ട് അടുത്ത് എന്നിട്ട് വാ. ഞാൻ ചെയ്തു. എന്നാ പിന്നെ ഇപ്പൊ പോയി. ആ അത് കേറുന്നു.
സുഹൃത്തുക്കളെ, നമ്മളിന്നൊരു ഇങ്ങനൊരു വീഡിയോ എടുക്കുമ്പോൾ കവുങ്ങുന്നൊരു അടക്ക പറിക്കൽ വ്ളോഗാണെന്ന് പറഞ്ഞത്.
ഉം. ആ പിന്നെ
സുഹൃത്തുക്കളെ, നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ തന്നെയാണോ അടക്ക പറിക്കുക? ഏ തളപ്പിട്ട് മേലോട്ട് കയറി. പക്ഷെ കവുങ്ങുമ്മലിൽ കയറി പറിക്കാൻ ഉള്ള ഒരു ഇതില്ലല്ലമ്മ.
മോനെ, ഓ മെഷീനൊക്കെ ഇപ്പൊ ഏതൊക്കെയോ കണ്ടുപിടിച്ചിരിക്കുന്നു.
മെഷീൻ ഉണ്ടോ? മെഷീന് ഉണ്ട് ഗൈസ്.
ഉം.
അടക്ക പറിക്കാനുള്ള മെഷീൻ കണ്ടുപിടിച്ചിട്ടുണ്ടോ?
എറിയണെടുത്ത്
അമ്മച്ചി,
പറമ്പ
വണ്ടി നമുക്ക് അവിടെ ഇട്ടിട്ട് വരാം.
ഏടാ ആ എന്താക്കും? അങ്ങനെ കിട്ടൂല, അങ്ങനെ കിട്ടൂല. ശ്രദ്ധിച്ച്
അച്ഛൻ കാക്കട്ടെ.
ആ മാമ കുടുങ്ങി. മാങ്ങ നോക്കി.
എടുക്കാലോ.
കവുങ്ങുമല്ലേ അവിടെ കയറുന്ന ചെറിയ മക്കളാ കയറുന്നത്. അവിടെയാ നോക്കിയപ്പോ.
പേടിയാ അതിന്. ഏ
അച്ഛൻ കാക്കട്ടെ എല്ലാരും. അതാ തല്ലിപ്പൊളിച്ച കവുങ്ങിന്റെ ഇതും എടുത്തിട്ട് ഉമ്മച്ചി കൊണ്ടുപോവുകയാണ്. ഇതാണ് ഞങ്ങൾ അടക്കം ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാം എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ മഹാളി.
മഹാളി.
അത് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതാണ് പൊളിക്കുന്നത്. പൊളിക്കുന്ന ആളെ ഇപ്പൊ പറയില്ല, ലാസ്റ്റ് പറയുന്നതായിരിക്കും.